ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ദേ നമ്മുടെ കുമ്പള്ളി സ്കൂളിൻ്റെ മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ രാവിലെ ഞാനൊരു ചെറിയ വീഡിയോ എടുക്കാനായിട്ട് വന്ന കുമ്പള്ളി സ്കൂളിൽ നമ്മുടെ നൂറാം വാർഷികത്തിൻ്റെയൊക്കെ പ്രമാണിച്ചൊരു വീഡിയോ എടുക്കാൻ വന്ന. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ കുറച്ച് പിള്ളേർ ഇവിടെ നിന്ന് ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യുന്നു. നാല് പേരേ ഉള്ളൂ. രാവിലെയാണ്, ഞായറാഴ്ച രാവിലെയാണ്, ആരും എത്തിയിട്ടില്ല. കാരണം ഇവർ വൈകുന്നേരമാണ് വരുന്നത്. അപ്പം അവരൊരു ചെറിയ ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു വീഡിയോയും ഒരു ഫുട്ബോൾ കളിക്കുന്ന ഒരു വീഡിയോയും ഒരു ഫോട്ടോയൊക്കെ എടുത്തു തരുമെന്ന്. അപ്പോൾ പിള്ളേർ പറഞ്ഞാൽ നമുക്ക് എടുത്തു കൊടുക്കാതിരിക്കാൻ പറ്റിയല്ലോ. പക്ഷെ അവരുടെ ആഗ്രഹം കേട്ടപ്പോഴാണ് ഞാൻ ഇതൊന്നും ഇതൊക്കെ ഒരു ചെറിയ കാര്യമാണല്ലോ എന്ന് നമ്മളൊക്കെ ചെയ്യുന്നത്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഫുട്ബോളിന് വേണ്ടി എന്തും ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവരൊന്ന് പരിചയപ്പെടുത്താം. ഇതാണ് ഇവർ നാല് പേരും തേണ്ട നമ്മുടെ യാസീൻ്റെ യാസീൻ അണ്ണൻ്റെ ശിഷ്യന്മാരായവരെല്ലാം. നല്ല വെയിലുണ്ടല്ലേ? ഓക്കെ, പേരെന്നാടാ മോനെ?
വിഷ്ണു.
വിഷ്ണു. ഇത് വിഷ്ണു എൻ്റെ കൂട്ടുകാരൻ്റെ മോനാണ്. ഇവരൊക്കെ എൻ്റെ കൂട്ടുകാരൻ്റെ മോനാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിവരെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ അറിയാം. അപ്പം പേരെന്നാ മോനെ?
അഭിഷേക്.
അഭിഷേക്, അപ്പൂസ്, മാതേഷ്.
അപ്പൂസ്. മാധേഷ്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് എന്താകാൻ ആഗ്രഹം?
എനിക്ക് ഫുട്ബോൾ മാൻ.
ഫുട്ബോളാ
എനിക്ക് ഫുട്ബോൾ പ്ലെയർ.
ആണല്ലേ?
ഫുട്ബോൾ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ക്രേസാണോ ഫുട്ബോള്?
ആ.
ഏ ഓക്കെ.
ആ.
നിങ്ങളൊക്കെ എത്രയാണ് പഠിക്കുന്നത്?
ഞാൻ ninth.
Ninth, eighth, seven seventh.
Eighth. Seventh. Seventh.
നിങ്ങളെല്ലാവരും എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ട്രൈബൽ.
ആണ് ആണല്ലേ?
ട്രൈബൽ.
ആ, Okay okay Amaravati.
കുമളി. Amaravati.
Okay. ആ, നിങ്ങൾ അടുത്ത് നിന്ന് എല്ലാവരും കൂടെ. അപ്പം ഞാൻ നിങ്ങൾ കളിക്കുന്ന കണ്ടപ്പം നിങ്ങളുടെ ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ? രാവിലെ നമ്മൾ വന്നിട്ട് നിങ്ങളിവിടെ വന്ന് ചെയ്യുന്നതല്ലേ?
ആ.
അപ്പം ഇതെല്ലാം ഒന്ന് കാണണ്ടേ എല്ലാവരും? ഓക്കെ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഫുട്ബോൾ വിടരുത് കേട്ടോ. നമ്മുടെ യാസീൻ അണ്ണൻ അതുപോലെ എല്ലാവർക്കും വേണ്ടി ചെയ്തു വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കളയരുത്. ഓക്കെ, വേറൊന്നിൻ്റെയും പുറകെ, ലഹരിയുടെ പുറകെ ഒന്നും പോയേക്കരുത്.
ആ.
ഇതായിരിക്കണം നിങ്ങളുടെ ലഹരി. ഏതാ? ഫുട്ബോൾ ആയിരിക്കണം നിങ്ങളുടെ ലഹരി. അപ്പോൾ അങ്ങനെയുള്ള കാര്യം നിങ്ങളിതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങളിതിൽ ഉറച്ചു നിൽക്കുക. ഞാൻ ഫുട്ബോൾ കളിക്കും, ഞാൻ വലിയ ആളാകും, അതുപോലെ പഠിക്കുകയും വേണം. ഓക്കെ, ഒരു കാരണവശാലും വേറൊരു ലഹരിയുടെ പുറകെ ഒന്നും പോകരുത്. ഓക്കെ, എന്നാൽ പോയി കളിച്ചോ. നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞാൻ പുറകെ ഇട്ട് വിട്ടേക്കാം കേട്ടോ. Okay, bye. കണ്ടോ, ഇതായിരിക്കണം നമ്മുടെ പിള്ളേരുടെ ലഹരി. അത് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ സ്പോർട്സും കലാകായികപരമായിട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഹരമൊന്നും എന്താണ് ഇതിൻ്റെ ഹരമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് പോകില്ല. അപ്പം പിള്ളേരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇങ്ങനെയുള്ള ഹരങ്ങളിലൊക്കെ ലഹരി തേടിപ്പോ. ഫുട്ബോൾ അല്ലെങ്കിൽ ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് അല്ലെങ്കിൽ ആർട്സ് എന്തും ആയിക്കോട്ടെ, ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ഡ്രോയിങ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നിങ്ങളങ്ങനെയുള്ള ലഹരികൾ തേടിപ്പോകൂ. Okay, bye.